3 മാസം കൊണ്ട് ഷുഗർ ലെവൽ നോർമലാക്കാൻ കഴിവുള്ള ഒരു പാരമ്പര്യ വേദനയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതലേ അച്ഛനുമായി ചേർന്ന് ayurveda മരുന്നുണ്ടാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇപ്പോൾ 50-ലധികം വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള ഒരു പരമ്പരാഗത വൈദ്യനാണ് ഇദ്ദേഹം.
എൻ്റെ പേര് അനിരുദ്ധൻ. എല്ലാ രോഗങ്ങൾക്കും ayurveda വിധി പ്രകാരമുള്ള ചികിത്സകളുണ്ട്. അത് പാരമ്പര്യത്തെ അടിയുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്?
കൂടുതൽ ആൾക്കാരും വരുന്നത് പ്രമേഹ രോഗവും അനുബന്ധമായിട്ടുള്ള ലൈംഗിക പ്രശ്നങ്ങളുമാണ്. 3 മാസം മുതൽ 6 മാസം വരെയുള്ള ചികിത്സ കൊണ്ട് ഇതിന് രണ്ടിനും പരിഹാരമുണ്ട്.
അന്നേരം ഇങ്ങനത്തെ പ്രശ്നങ്ങളുമായിട്ട് വരുന്നവർക്ക് 3 മാസം തൊട്ട് 6 മാസത്തിനുള്ളിൽ വരെ നമുക്ക് റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ ഇത്രയ്ക്ക് റിസൾട്ട് ഉണ്ടാകാനുള്ള കാരണം എന്താണ്?
പാരമ്പര്യമായിട്ട് നമ്മൾ അനുഭവ സമ്പത്ത് കണ്ടെത്തിയിട്ടുള്ള മരുന്നുകളോടൊപ്പം ഈ നോനി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റ് ഞാൻ കൊടുക്കുന്നു.
ഓ, ഓക്കെ.
അതോടൊപ്പം ഈ മക്കോട്ട ദേവ എന്ന് പറയുന്ന ഒരു ഡ്രൈ ഫ്രൂട്ടിൻ്റെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വെള്ളം കുടിക്കുകയും ഈ ഡ്രോപ്പ് രാവിലെ കഴിക്കുകയും ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ ഭക്ഷണങ്ങളുടെയും ഔഷധങ്ങളുടെയും ശക്തി ആഗിരണം ചെയ്യാനുള്ള, അത് സ്വീകരിക്കാനുള്ള ശേഷിയുണ്ടാകും. നമ്മുടെ സാധാരണ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തി ഔഷധങ്ങളുടെ ശക്തിയെ സ്വീകരിച്ച് രോഗത്തെ ശമിപ്പിക്കും.
എൻ്റെ പേര് സജിത്ത് എന്നാണ്. ഞാൻ ഏതാണ്ടൊരു 5-6 വർഷമായിട്ട് ഷുഗർ ബാധിതനാണ്. ഏതാണ്ട് ഒത്തിരി മരുന്ന് കഴിച്ചു, എന്നാലൊന്നും ഭേദമായിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ വൈദ്യരുടെ കാര്യം അറിയുന്നത്. ഇവിടുന്ന് മരുന്ന് 3 മാസത്തിന് മുമ്പാണ് മരുന്ന് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വൈദ്യരെ കാണാൻ വന്നപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ റിസൾട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ റിസൾട്ട് വേണേൽ കാണിക്കാം, നിങ്ങളുടെ ക്യാമറ കാണിക്കാം. എനിക്ക് ആദ്യം കണ്ട് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 209 ഉണ്ടായിരുന്നത് ഇപ്പോൾ ഈ 31-ാം തീയതി എടുത്തപ്പോൾ എനിക്ക് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 96 കുറഞ്ഞിട്ടുണ്ട്. ഞാൻ മറ്റേ എൻ്റെ ഇൻസുലിൻ്റെ ഡോസേജ് കുറച്ച് കുറച്ച് ഇപ്പോൾ ഇൻസുലിൻ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏതാണ്ട് ഇപ്പോൾ 96 ഇപ്പോൾ കാണിക്കാം, ക്യാമറ കാണിക്കുന്ന. ആദ്യം 209 ഉണ്ടായിരുന്നത് ഈ 3 മാസത്തെ ഈ മരുന്ന് കഴിച്ചതിന് ശേഷം 96 കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലാം ബാക്കി ഇൻസുലിൻ എല്ലാം ഒഴിവാക്കി ഇപ്പോൾ ഒരു നോർമൽ ലൈഫ് നയിക്കത്തക്ക ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട്. അത് ഈ വൈദ്യരുടെ മരുന്നിൻ്റെ മാത്രം ഇതുകൊണ്ട് മാത്രമാണെന്ന് എൻ്റെ ഒരു 100% അതിനകത്തൊരു വിശ്വാസമുണ്ട്.
ഞാൻ RCCയിൽ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ എനിക്ക് ക്യാൻസറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മരുന്ന് കഴിച്ചു, അപ്പോൾ അസുഖം ഭേദമായി. പിന്നെ അതിൻ്റെ ചെക്കപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കീമോ ചെയ്തതിൻ്റെ ആയിട്ടുള്ള പാർശ്വഫലങ്ങൾ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. എപ്പോഴും ഇൻഫെക്ഷൻ, ഇപ്പോൾ കൂടെ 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 ഒരു മാസത്തിൽ 2 തവണയൊക്കെ ഇൻഫെക്ഷൻ അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ നമുക്ക് ചൂടായി കഴിഞ്ഞാൽ പുറത്തോട്ട് വെയിലത്തിറങ്ങാൻ പറ്റുന്നില്ല, ചൂട് കൂടുമ്പോഴത്തേക്ക് BP law ആകുക, പിന്നെ ഈ പൊട്ടാസ്യം ലെവൽ താണിട്ട് പോകുന്ന വഴി പലപ്പോഴും ഹോസ്പിറ്റലാകുക, ഇങ്ങനെ അതായത് നമ്മളൊരു നോർമൽ ജീവിതം കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സ്റ്റേജിലായിരുന്നു ഞാൻ. അങ്ങനെയാണ് ഇവിടെ വന്നപ്പോൾ വൈദ്യരുടെ ഒരു ഇതുണ്ടായിരുന്നു, അതായത് ഒരു നോനി ഫ്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റ് അത് ഡോക്ടർ വന്നു. അപ്പോൾ ഞാൻ ആ നോനി ഫ്രൂട്ടിൻ്റെ എക്സ്ട്രാക്ട് മാത്രമാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിപ്പോൾ ഈ പ്രശ്നം കഴിഞ്ഞ ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ നോർമൽ ലെവലിലേക്ക് വന്നു. ഇപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ പോലെ നമുക്ക് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് ഒരുപാട് നാളായി. പിന്നെ അതുപോലെ ഈ എനിക്കിപ്പോൾ വെയിലത്തിറങ്ങാം, മറ്റു പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു ജോയിൻറ്റ് പെയിൻ ഭയങ്കര പ്രശ്നമായിരുന്നു. ആ ജോയിൻറ്റ് പെയിനുകളൊക്കെ മാറിയിട്ടുണ്ട്. എൻ്റെ അമ്മ, എൻ്റെ 71 വയസ്സുണ്ട് അമ്മയ്ക്ക് ജോയിൻറ്റ് പെയിൻ ഭയങ്കരമായിട്ട് വന്നിരുന്നു. ഈ നോനി എക്സ്ട്രാക്ട് കൊടുത്തിട്ട് ആ ജോയിൻറ്റ് പെയിനും മാറിയിട്ടുണ്ട്. ഇപ്പോൾ RCCയിൽ തന്നെ പല പേഷ്യൻസും ഞാൻ പറഞ്ഞിട്ട് വരുന്നുണ്ട് ഇവിടെ. അതായത് നമുക്ക് നല്ലൊരു സാധാരണ ഒരു ലൈഫ് കൊണ്ടുപോകാൻ പറ്റുന്ന ലെവലിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്.
ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കായംകുളം പത്തനാപുരം റോഡിൽ മൂന്നാംകുറ്റിയിലുള്ള ഗായത്രി സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് ഈ ഒരു ക്ലിനിക് ഉള്ളത്.